നമസ്കാരം. leftcyber commune അവതരിപ്പിക്കുന്ന ദേശാഭിമാനി മുഖപ്രസംഗം വായിക്കുന്നത് പ്രദീപ് തിരുവല്ല. ഒക്ടോബർ ഇരുപത്തിയൊൻപത് വ്യാഴം. പ്രതീക്ഷ പകരുന്ന തൊഴിൽ പദ്ധതി. കോവിഡ് വ്യാപനം ആരോഗ്യ പ്രതിസന്ധി മാത്രമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, നാടിന്റെ സമ്പദ്ഘടനയെ കൂടെ അത് ഞെരിച്ചമർത്തുകയാണ്. എല്ലാ മേഖലയിലും ആശങ്ക മൂടുന്നു. തൊഴിൽ ഇല്ലാതാകുന്നു. ഉള്ളവർക്ക് വേതനം കിട്ടാതാകുന്നു. ഈ അവസ്ഥയിൽ വളരെ കൃത്യമായ ആസൂത്രണത്തോടെയുള്ള സർക്കാർ ഇടപെടൽ മാത്രമാണ് പരിഹാരം. ഈ കാഴ്ചപ്പാടോടെയുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടാകുന്നില്ല. ഇടയ്ക്കിടെ ടെലിവിഷനിൽ എത്തുന്ന പ്രധാനമന്ത്രി പൊതു അഭ്യർത്ഥനകളും ഉപദേശങ്ങളും നൽകി മടങ്ങുന്നു. മൂർത്തമായ കർമ്മപരിപാടികൾ വളരെ കുറവ്. ഈ ഘട്ടത്തിൽ കേരളക്കാർ വ്യത്യസ്തമാകുകയാണ്. കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പതിന് പ്രഖ്യാപിച്ച നൂറുദിന കർമ്മ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നു. പ്രഖ്യാപനം മാത്രമല്ല, അതിന്റെ പുരോഗതിയും അപ്പപ്പോൾ ജനങ്ങളെ അറിയിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഭയപ്പെടുത്തുന്ന തോതിൽ സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയെ നേരിടാൻ കൂടുതൽ വിപുലമായ നടപടികളും സർക്കാർ സ്വീകരിക്കുകയാണ്. ഒക്ടോബർ ഒന്നിന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സംയോജിത തൊഴിൽ പദ്ധതി ഇതിലൊന്നാണ്. സാധാരണ അഞ്ച് വർഷ വാഗ്ദാനങ്ങളുമായാണ് മുന്നണികൾ അധികാരത്തിലെത്തുക. അഞ്ച് വർഷത്തിന് ശേഷം ആ വാഗ്ദാനങ്ങളുടെ വിലയിരുത്തൽ പലപ്പോഴും എളുപ്പമാകില്ല. എൽ ഡി എഫ് സർക്കാർ അക്കാര്യത്തിലും സവിശേഷത പുലർത്തി. വാഗ്ദാനങ്ങൾ ഏതെല്ലാം നടപ്പാക്കിയെന്നും ഓരോന്നും എവിടെ വരെ എത്തിയെന്നും നടപ്പാക്കാൻ കഴിയാത്തവയുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നും ജനങ്ങളെ തുടർച്ചയായി അറിയിക്കുന്ന രീതി സർക്കാർ സ്വീകരിച്ചു. പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച തൊഴിൽ പദ്ധതി നൂറു നാൾക്കകം നടപ്പാക്കേണ്ടതാണ്. നമ്മുടെ കൺമുമ്പിൽ ഓടിയടുക്കുന്ന ദിവസങ്ങളിൽ അത് യാഥാർത്ഥ്യമാകണം. ജനങ്ങൾക്കത് ബോധ്യമാവുകയും വേണം. ആ വെല്ലുവിളിയാണ് സർക്കാർ ഏറ്റെടുത്തത്. അതും ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ നാളുകളിൽ. ലോക്ക്ഡൌണിന് മുമ്പേ ഒരു തൊഴിൽ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ആയിരം ആളുകൾക്ക് അഞ്ച് എന്ന തോതിൽ ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കാർഷികേതര മേഖലയിൽ തൊഴിൽ സൃഷ്ടിക്കുന്നതിനുള്ളതായിരുന്നു ഈ പദ്ധതി. എന്നാൽ കോവിഡ് വ്യാപനം പദ്ധതി നടപ്പാക്കലിന് പ്രയാസം സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിലാണ് അൻപതിനായിരം തൊഴിലവസരം നൂറ് ദിവസം കൊണ്ട് കാർഷികേതര മേഖലകളിൽ സൃഷ്ടിക്കുന്ന പദ്ധതി സർക്കാർ കൊണ്ടുവന്നത്. ഓരോ മേഖല തിരിച്ച് എത്ര തൊഴിലെന്ന് വ്യക്തമാക്കിയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. തൊണ്ണൂറായിരം തൊഴിൽ അവസരം വരെ സാധ്യമാകുമെന്ന് സർക്കാർ കരുതുന്നു. എന്നാൽ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് അൻപതിനായിരം തൊഴിലെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. സർക്കാർ മേഖല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വ്യവസായ മേഖല, I T മേഖല, സഹകരണ മേഖല, കുടുംബശ്രീ, വികസന കോർപ്പറേഷനുകൾ എന്നിങ്ങനെ തൊഴിൽ മേഖല വിഭജിച്ചാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളിൽ നേരിട്ട് തൊഴിൽ നൽകുന്നതിന് പുറമെ സംരംഭകത്വ പ്രോത്സാഹനത്തിന് ഊന്നൽ നൽകി വായ്പാ സഹായവും മറ്റും നൽകുമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പ്രഖ്യാപനത്തിന് ശേഷം ഇരുപത്തിയെട്ട് ദിവസം പിന്നിടുന്നു. എന്തായി ഈ പദ്ധതി എന്ന പരിശോധനയ്ക്ക് സമയമായി. ഈ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. മൂന്നാഴ്ചത്തെ കണക്കുകളാണ് ലഭ്യമായത്. ഇതുവരെ കാലക്ഷം പേർക്ക് തൊഴിൽ നൽകാനായി എന്നാണ് വ്യക്തമാകുന്നത്. ഇരുപത്തയ്യായിരത്തി നൂറ്റി എൺപത് പേർക്ക് തൊഴിലായി. ഇതിൽ മൂവായിരത്തിൽ പരം സ്ഥിരം നിയമനമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആരോഗ്യ വകുപ്പിലും കൃഷി വകുപ്പിലും വ്യവസായ വകുപ്പിലുമെല്ലാം നടന്ന നിയമനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. വായ്പകളും ആഭ്യന്തര സൗകര്യങ്ങളും ലഭ്യമാക്കി സംരംഭകത്വ മേഖലയിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പേർക്കാണ് തൊഴിൽ ലഭിച്ചത്. അതെ, ഈ കൊടും പ്രതിസന്ധിയുടെ നാളുകളിലും കേരളം മാതൃക കാട്ടുകയാണ്. വെറും വാക്കുകളല്ലാത്ത മൂർത്ത പദ്ധതികളിലൂടെ ഒരു സർക്കാർ നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ളതാണെന്ന് തെളിയിക്കുകയാണ്. ഈ പ്രതിസന്ധിയും മുറിച്ചു കടക്കുമെന്ന ആത്മവിശ്വാസം ജനങ്ങളിൽ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിയുമെന്ന പ്രതീക്ഷ പകരുന്നതാണ് ഈ സമീപനം. മുഖപ്രസംഗം പൂർണ്ണമാകുന്നു. അഭിവാദ്യങ്ങൾ.